ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇത് ഇന്നലെ ഇവിടുന്ന് പോയ ടീമാണ്. എല്ലാം മിക്സ് ആയിട്ടാണ് വന്നത് കേട്ടോ. നേക്കഡ് ഉണ്ട്, എല്ലാ ഐറ്റംസ് കളറിലും കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു മാസമായത് കുറേ ആൾക്കാരിങ്ങനെ ആദ്യം ആദ്യം ഓർഡറിൽ ചോദിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചാണ് കൊടുക്കുന്നത്. സാധാ നോർമലായിട്ട് വരുന്ന റേറ്റ് കുറവാണ്. അപ്പോൾ അതിന് കൂടുതൽ ഓർഡർ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കൂടുതൽ കൊടുത്ത് പരപ്പനങ്ങാടിക്കാണ്. ഒരു വീഡിയോ കണ്ട അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ. ഒരു മുപ്പത്തഞ്ചെണ്ണമാണ് ഇപ്പോൾ കൊണ്ടുപോയത്. അപ്പോൾ അതുപോലെ ഓരോരുത്തരും ഓരോ ഐറ്റംസിൽ സാധനം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളി. ഇങ്ങനെയുള്ള ടീമിൽ നമ്മൾ അമ്മക്കോയിന് കൊടുക്കുന്നില്ല കേട്ടോ. കുഞ്ഞുങ്ങൾ മാത്രമാണ് കൊടുക്കണേ. നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളാണ്, നല്ല കളർ ഐറ്റംസാണ്, എല്ലാ വെറൈറ്റികളും ഇതിലുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ ലെവലിലാണ് കൊടുക്കണേ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ വേണമെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടും, എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ പരിപാടിയും ഇതിൻ്റെ തിരക്കിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഫോൺ എടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. പിന്നെ നമുക്കെല്ലാം ഒന്നും തിരിച്ച് വിളിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും പറയുന്നത് തന്നെയാണ്. നമ്മൾ തിരിച്ച് വിളിച്ച് നോക്കുമ്പോൾ നമ്പർ മാറിപ്പോയതാണ്, അല്ലെങ്കിൽ നമ്മൾ അടിച്ചു നോക്കിയതാണ്, അങ്ങനെ കുറേ കാരണങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാത്തിക്കും ഒന്നും തിരിച്ച് വിളിക്കുന്നില്ല. കൂടുതൽ മിസ് കോളുള്ള ഒരേ നമ്പർ തന്നെ വന്നിട്ട് തിരിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ നമ്മളതിൽ കാര്യം പറഞ്ഞുതരാം എങ്ങനെ വേണ്ടതെന്നുള്ളതൊക്കെ. നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ഉഷാറാണ്. അപ്പോൾ ഇതുപോലുള്ള അമ്മക്കോഴി കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ വിരിഞ്ഞുടനുള്ള ഉണ്ടാവുക. നമ്മൾ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. പിന്നെ ഇപ്പോൾ കുറച്ച് തിരക്കായിട്ട് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്, സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇടാനുള്ളൊരു സമയം കിട്ടാത്ത പ്രശ്നമാണ്. ഇല്ല, ചിലത് എടുക്കാൻ തന്നെ കഴിയുന്നില്ല. ആൾക്കാരിങ്ങനെ വരിക കൊണ്ടുപോവുക അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഹൈവേ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. വന്നെടുക്കാന്നുണ്ടെങ്കിൽ പിന്നെ ആ ചാർജ് കുറയും. പിന്നെ ചിലവരുണ്ട് നമ്മൾ വന്നെടുക്കാൻ ആ ചാർജ് കുറച്ച് തരില്ല എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരാണെങ്കിൽ ആ ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടതാണ്, അത് നമ്മളെ ഇതിൽ നിന്ന് വരുന്നതല്ല. അപ്പോൾ നിങ്ങൾ വന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ചാർജ് കുറഞ്ഞിട്ടും നിങ്ങൾ വരുന്ന ചിലവ് വരുള്ളൂ. ചിലവർ ദൂരത്തു നിന്ന് വടകര കൊയിലാണ്ടിൽ നിന്നൊക്കെ വന്നെടുക്കുന്നുണ്ട്. അത് നമുക്കൊരു കണക്കിന് നോക്കിയാൽ കണ്ട് നോക്കിയെടുക്കാനുള്ള ഉദ്ദേശമാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സുഖം. കാരണം മുന്നൂറ് റുപ്യ കൊടുത്താൽ നിങ്ങൾക്ക് സാധനം അവിടെ കിട്ടും. ഇവിടെ വന്ന് അത്രയും സമയം വേസ്റ്റാവും. പിന്നെ നിങ്ങൾക്ക് എണ്ണ ചിലവ് ഒക്കെ വരും. ചിലർ ബൈക്കിനാണ് വരുന്നത്, ചിലർ കാറിന് വരുന്നുണ്ട്, ചിലർ ബസ്സിന് വരുന്നവരുണ്ട്. ബസ്സിനൊക്കെ നല്ല സമയം പിടിക്കും. അപ്പോൾ ഓരോന്നും ഓരോ ലെവലിലാണ്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് മലപ്പുറം ബോർഡറാണ്, രാമനാട്ടുകര. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, അതേമാതിരി നല്ല ഉഷാറുള്ള കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പോയതാണ്. ഇനി ഇതിനു വേണ്ടിയിട്ട് ആരും വിളിക്കണ്ട. ഓരോ ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈനേജ് മാത്രമാണെങ്കിൽ റേറ്റ് കൂടും, മിക്സ് ആയിട്ടുള്ളതാണെങ്കിൽ റേറ്റ് കുറയും. ഓപ്പണായിട്ട് ചെയ്യുന്നത് ലൈനേജ് പുള്ളി അങ്ങനെ വേറെ ഓരോ ഐറ്റംസിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
കണ്ടില്ലേ, അതൊക്കെ നമ്മൾ നല്ല ഉഷാറാണ്. പൂവനും അതേമാതിരി കുഞ്ഞുങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ.